നിങ്ങൾ അനുഭവിക്കുന്നതിനെ കഴിഞ്ഞും കൂടുതൽ ഞാനും ചേട്ടൻ അനുഭവിച്ചിട്ടുണ്ടാവാം. ഞാനും ചേട്ടൻ അടി ഉണ്ടാക്കിയിട്ടുണ്ട്, ഡിവോഴ്സ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളിലൂടെ പോയിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് സങ്കടമില്ല, പ്രശ്നങ്ങളില്ലാത്തവരാണെന്ന് ചിന്തിക്കരുത്. എല്ലാ സൗഭാഗ്യങ്ങളും ഇരുന്നിട്ടാണ് ഇങ്ങനെയൊക്കെ പ്രസംഗിക്കുന്നത്.
ഹായ്, നമസ്കാരം. മരിയ തോമസ്, ജിജി ഈ രണ്ട് വ്യക്തികളെ അറിയാത്ത ആൾക്കാർ ചുരുക്കമായിരിക്കാം. കൂടുതലും സോഷ്യൽ മീഡിയ വഴിയായിരിക്കും എല്ലാവർക്കും അറിയുന്നുള്ളത്. ഇവർ ഒരുപാട് നല്ല പ്രവൃത്തികൾ ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു 1000-ഓളം വീടുകൾ തന്നെ ഇവർ പാവപ്പെട്ടവർക്കായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. വീട് വെച്ച് കൊടുക്കൽ, വിവാഹം നടത്തി കൊടുക്കൽ, ഡിവോഴ്സിന്റെ വക്കിലെത്തിയ ആൾക്കാരെ കൗൺസിലിംഗ് വഴി അവരെ ആ ഒരു ഡിവോഴ്സിന്റെ ഇതിൽ നിന്ന് മാറ്റി കൊടുക്കൽ, അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇവർ ഭയങ്കരമായിട്ടുള്ള മോട്ടിവേഷൻ ക്ലാസ്സുകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. philokalia എന്നൊരു ഫൗണ്ടേഷനിലാണ് ഇവർ മോട്ടിവേഷൻ ക്ലാസ്സൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ അതിൽ ചേർന്നിട്ടുണ്ട്, ഒരുപാട് ഫണ്ടൊക്കെ അതിൽ വരുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഫണ്ട് കുറവായിരിക്കും വരുന്നത്, കാരണം ഇവർ രണ്ടുപേരും അടിച്ചു പിരിഞ്ഞെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും അവർ പറയുന്ന കുറച്ച് കാര്യങ്ങളും കൂടി നമുക്ക് കേൾക്കാം.
ഇവിടെ ഇന്ന് ഓരോന്നും പറയുന്നുണ്ടെങ്കിലും എന്റെയും ചേട്ടായുടെയും ജീവിതമാണ് കേട്ടോ പറയണേ. ഒരു ആർട്ടിഫിഷ്യാലിറ്റി ഇല്ല. നിങ്ങൾ അനുഭവിക്കുന്നതിനെ കഴിഞ്ഞും കൂടുതൽ ഞാനും ചേട്ടൻ അനുഭവിച്ചിട്ടുണ്ടാവാം. ഞാനും ചേട്ടൻ അടി ഉണ്ടാക്കിയിട്ടുണ്ട്, ഡിവോഴ്സ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളിലൂടെ പോയിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് സങ്കടമില്ല, പ്രശ്നങ്ങളില്ലാത്തവരാണെന്ന് ചിന്തിക്കരുത്. എല്ലാ സൗഭാഗ്യങ്ങളും ഇരുന്നിട്ടാണ് ഇങ്ങനെയൊക്കെ പ്രസംഗിക്കുന്നത്, ക്ലാസ് എടുക്കണമെന്നൊന്നും ചിന്തിക്കരുത് കേട്ടോ. ഒരുപാട് വേദനയുണ്ട്, ഒരുപാട് തീയുണ്ട്. പക്ഷേ അത് എങ്ങനെ ടാക്കിൾ ചെയ്ത് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ ലൈഫിൻ്റെ അച്ചീവ്മെൻറ്റ്. അതാണ് ഈ philokalia ഫൗണ്ടേഷൻ. ഓക്കെ, എപ്പോഴോ ഞങ്ങൾ ചത്ത് പണ്ടാരടങ്ങേണ്ട സമയം കഴിഞ്ഞ്, എത്രയോ പ്രാവശ്യം ഡിവോഴ്സ് ചെയ്ത് പോകേണ്ട സമയം കഴിഞ്ഞ്, പക്ഷേ ലാസ്റ്റ് സ്റ്റേജിൽ ഞങ്ങൾക്ക്
സത്യം പറഞ്ഞാൽ ഇവരുടെ സ്വന്തം ജീവിതമായിരിക്കും ഈ ഒരു മോട്ടിവേഷൻ ക്ലാസ്സിലൂടെ ഇവർ പുറത്തേക്ക് വിട്ടുകൊണ്ടിരുന്നത്. അവർ സഹിക്കുകയായിരുന്നാണ് എനിക്ക് ഇത് കേട്ടിട്ട് തോന്നുന്നത്. കാരണം അവരുടെ കണ്ണിൽ നിന്നുള്ള കണ്ണുനീര് കാണുമ്പോഴത്തേക്ക് അറിയാം, ഒരു പക്ഷേ നമുക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിലുള്ളതെങ്കിൽ നമ്മൾ അവിടെ നിന്ന് മാറിക്കൊടുക്കുക, അതാണ് ചെയ്യാനുള്ളത്, അതാണ് ന്യായമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. ഇല്ലെങ്കിൽ നമ്മൾ ജീവിതകാലം മുഴുവൻ ഒരാണിന്റെ അടിമയായിട്ടിരിക്കണമെന്ന് അവിടെ ഒരിടത്തും ആരും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഈ മരിയ തോമസ് എന്ന് പറയുന്നൊരു വ്യക്തി മുസൽമാനായിരുന്നു. സുലൈമാൻ എന്നായിരുന്നു ഈ വ്യക്തിയുടെ പേരെന്ന് പറയുന്നത്. അപ്പം ആള് അതിനുശേഷമായിരുന്നു ഈ ഒരു മതം സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും അവർ ചെയ്തിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, അവർ ഈ ഒരു കാര്യം ഇവരുടെ വഴക്ക് ഒത്തുതീർപ്പാക്കാൻ വേണ്ടിയിട്ട് ഇവർ ഈ ഒരു മരിയ തോമസിനെ കാണാൻ വേണ്ടിയിട്ട് വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വെച്ച് പ്രശ്നം വലിയ വഴക്കിലോട്ട് പോകുന്നുണ്ടായിരുന്നു. അവിടെ ഇരുന്നൊരു സെറ്റ് ഓഫ് ബോക്സ് എടുത്ത് ഈ മരിയ തോമസ് ജിജിയുടെ തലയ്ക്ക് അടിക്കുകയുണ്ടായി. അങ്ങനെ പോരാത്തതിന് 20,000 രൂപയുടെ ഫോണും കൂടി എറിഞ്ഞ് നശിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ഒരു കംപ്ലൈൻറ്റ് കൊടുത്തത്. എന്തായാലും അവർ നേർവഴിയിലാണ് പോയിട്ടുള്ളത്. കാരണം തന്റെ പ്രശ്നം ഇനി നിയമം വഴി ശരിയാവട്ടെ എന്നുള്ള രീതിയിൽ അവർ നേർവഴി തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇനി ഈ philokalia ഫൗണ്ടേഷൻ നടത്തുന്നുണ്ടോ എന്ന് നമുക്കറിയാൻ പറ്റില്ല. കാരണം അവർ ഇത്രയും നാൾ സഹിച്ച് നിന്നിട്ടുണ്ടായിരുന്നത് ഒരുപക്ഷെ ഈ ഒരു ക്ലാസ്സിനും ഒക്കെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടായിരിക്കാം പുറത്ത് പറയാം. സത്യമായി ഇവരുടെ കാര്യങ്ങൾ തന്നെയായിരിക്കും, ഇവരുടെ വിഷമങ്ങൾ തന്നെയായിരിക്കാം ഈ ഒരു നാട്ടുകാർക്ക് പുറത്തേക്ക് വിട്ടുകൊണ്ടിരുന്നത്. ഇവരുടെ ഇമോഷൻസും ഇവർ ഒരുപാട് നല്ല പ്രവൃത്തികൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഇനി ഇപ്പം ആരും പറയത്തില്ല. കാരണം ഈ ഒരു പ്രശ്നം നിലനിൽക്കുന്നതുകൊണ്ട് എല്ലാവരും ആ ഒരു പ്രശ്നത്തിലേക്ക് പോകും. ഇവർ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ മറന്നിട്ട് അവരെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള രീതിയിൽ പോകും. എന്തായാലും അവർ നല്ലൊരു കാര്യമാണ് ചെയ്തത്. അവരുടെ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട് അവർ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ഒരു കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. അതറിഞ്ഞ് ഈ ഒരു മരിയ തോമസും അതേപോലെ കൊണ്ടുപോയി കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടെന്നാണ് അറിഞ്ഞത്. അപ്പോൾ രണ്ടുപേരും ആ ഒരു കംപ്ലൈൻറ്റ് കൊടുത്തതുകൊണ്ട് ഇപ്പം രണ്ടുപേരുടെയും കംപ്ലൈൻറ്റ് എന്താണെന്ന് പോലീസ് അന്വേഷിക്കും. എല്ലായ്പ്പോഴും എല്ലാവരുടെയും മാനസികാവസ്ഥ ഒരുപോലെ ഇരിക്കത്തില്ല. മനുഷ്യൻ്റെ ചിന്തയാണ്, ചിന്താഗതി വേറെയാണ്. അപ്പോൾ ഓരോ സമയം ഓരോ ചിന്തയാണ്. അപ്പോൾ എപ്പോഴാണ് മാറുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, കാരണം മനുഷ്യനാണ്. അപ്പോൾ ആ ഒരു സമയത്തായിരിക്കാം ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ആൾക്കാർ പറയുന്നുണ്ടായിരിക്കാം, പുറത്തുള്ള ആൾക്കാരുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് കൊടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ സ്വന്തം പ്രശ്നം വന്നപ്പോൾ എന്തേ ഒന്ന് പരിഹരിക്കാൻ പറ്റുന്നില്ലെന്ന് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരിക്കാം. അതാണ് ഇവിടുത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ചിന്താഗതി വേറെയാണ്. പുറത്തുള്ള ആൾക്കാരുടെ പ്രശ്നം ചിലപ്പോൾ നമ്മൾ കുത്തിയിരുന്ന് അവർക്ക് പരിഹരിച്ച് കൊടുക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ സ്വന്തം ജീവിതത്തിനകത്തുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ബുദ്ധിമുട്ടായിരിക്കാം, ചിലപ്പം സാധിക്കാൻ പറ്റാത്ത കാര്യങ്ങളായിരിക്കാം. അപ്പോൾ അത് വെച്ച് നമ്മൾ ഒരാളെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ നമ്മൾ അവർ ചെയ്ത കാര്യങ്ങൾ മറക്കാനും പാടില്ല. ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ആ കാര്യങ്ങൾ ഒരിക്കലും മറക്കാൻ പാടില്ല. പിന്നെ പൊതുവെ നമ്മൾക്ക് ഇവരാരെന്ന് പോലും അറിയത്തില്ല. അത് വേറൊരു കാര്യം. ഈ സോഷ്യൽ മീഡിയാസ് വഴി ഓരോരുത്തരെ സഹായിക്കുന്നത് മാത്രമേ നമുക്ക് അറിയത്തുള്ളൂ. അപ്പോൾ എന്തായാലും ഇവരുടെ ഒരു മോട്ടിവേഷൻ ക്ലാസ്സും കൂടിയാണ് ആ ഒരു philokalia എന്ന് പറയുന്നത്. അപ്പോൾ അതുവഴി അവർക്ക് ഒരുപാട് ഫണ്ടൊക്കെ കിട്ടുന്നുണ്ടെന്ന് അറിയാലോ. അപ്പോൾ ഇനി കിട്ടുമെന്നൊന്നും അറിയില്ല. എന്തായാലും എല്ലായ്പ്പോഴും എല്ലാവരുടെയും മാനസികാവസ്ഥ ഒരുപോലെ ഇരിക്കത്തില്ല. മനുഷ്യൻ്റെ ചിന്തയാണ്, ചിന്താഗതി വേറെയാണ്. അപ്പോൾ ഓരോ സമയം ഓരോ ചിന്തയാണ്. അപ്പോൾ എപ്പോഴാണ് മാറുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, കാരണം മനുഷ്യനാണ്. അപ്പോൾ ആ ഒരു സമയത്തായിരിക്കാം ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ആൾക്കാർ പറയുന്നുണ്ടായിരിക്കാം, പുറത്തുള്ള ആൾക്കാരുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് കൊടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ സ്വന്തം പ്രശ്നം വന്നപ്പോൾ എന്തേ ഒന്ന് പരിഹരിക്കാൻ പറ്റുന്നില്ലെന്ന് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരിക്കാം. അവർ ഫ്രോഡായിട്ട് ഒരു കാര്യങ്ങളും ചെയ്തിട്ടില്ല. അതാണ് ഈ ഒരു സമൂഹത്തിൽ അവർ ചെയ്തിട്ടിരിക്കുന്നത്. അപ്പോൾ അവരുടെ കാര്യം, അവർക്കൊരു പ്രശ്നം വന്നപ്പം അവർ നേരിട്ട് നിയമത്തിൻ്റെ രീതിയിൽ പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഉള്ളത് അവരുടെ മക്കൾക്ക് ഇനി അവരുടെ അച്ഛനെ അമ്മയും പഴയതുപോലെ കിട്ടട്ടെ എന്ന് നമുക്ക് പറയാം. അത്രേ നമ്മളെയൊക്കെ കൊണ്ട് സാധിക്കത്തുള്ളൂ. കാരണം നമുക്ക് ഇവരാരും മുൻപരിചയമില്ലാത്ത ആൾക്കാരാണ്. അപ്പം നമ്മൾ കണ്ട് ഇതുപോലെ ഈ സോഷ്യൽ മീഡിയാസ് വഴി കണ്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അറിയത്തുള്ളൂ. ജീവിതത്തിൽ ഇപ്പം മനസ്സിലാവുമല്ലോ, നമ്മൾ ഈ സോഷ്യൽ മീഡിയ കാണുന്നതല്ല ജീവിതം. ജീവിതത്തിലകത്ത് ഓരോരുത്തരുടെ ജീവിതത്തിനകത്ത് നോക്കുമ്പോഴേ അറിയത്തുള്ളൂ അവിടെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്, അവരെന്തൊക്കെ സഹിക്കുന്നുണ്ട്, അവരുടെ എന്തൊക്കെ ത്യാഗങ്ങൾ സഹിച്ചിട്ടായിരിക്കാം മുന്നോട്ട് പോകുന്നതെന്ന്. അത് ഇങ്ങനെ കാണുമ്പോഴേ നമുക്ക് പുറമെ നിന്ന് കാണുമ്പോഴത്തേക്ക് അറിയില്ല, അവരുടെ ഉള്ളിൽ മാത്രമേ അത് അറിയത്തുള്ളൂ. പക്ഷേ ഇതുപോലൊരു സമയം അവർക്ക് ഒന്നും സഹിക്കാൻ പറ്റുന്നില്ല എന്ന് കാണുമ്പോഴത്തേക്കാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്നത്. എന്തായാലും അവർക്ക് തിരിച്ച് ആ ഒരു ജീവിതം അവരുടെ രീതി നല്ല രീതിയിൽ പോകട്ടെ എന്ന് നമുക്ക് പറയാം. അത്രയൊക്കെ പറയാൻ പറ്റത്തുള്ളൂ.